ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kanhangad, Payyanur, Kannur and Iritty.
Ongallur പഞ്ചായത്തിലെ തൊണ്ടിയന്നൂരിലെ വിവാദ ക്വാറി പ്രദേശം NCP Pattambi block പ്രതിനിധി സംഘം സന്ദർശിച്ചു. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുമായും പ്രദേശവാസികളുമായും നേതാക്കൾ സംസാരിച്ചു.
NCP ജില്ലാ secretary K P Abdurahman, block president P Sundaran, നേതാക്കളായ T Anoop, K Ismail, C P Rajakumar, P Veshuttan, E Rajeev, A T Muhammad Shiyakh, P Babu, V P Ibrahim, Basheer Vallappuzha, K Mohandas, Nasar Koppam എന്നിവരാണ് ക്വാറി വരാൻ പോകുന്ന സ്ഥലം സന്ദർശിച്ചത്. ആക്ഷൻ കമ്മിറ്റിയിലെ പി എം വാസുദേവൻ, വിജയൻ പൂവക്കോട്, ശങ്കരൻ, സിദ്ദീഖ് എന്നിവരുമായും പ്രദേശവാസികളുമായും സംഘം സംസാരിച്ചു. വനം വകുപ്പിന്റെ ഭൂമി റോഡിനായി ഉപയോഗിച്ചതായി പ്രഥമദൃഷ്ട്യാ ആർക്കും ബോധ്യപ്പെടുന്നതാണെന്ന് സംഘം വിലയിരുത്തി. ജനവാസ കേന്ദ്രങ്ങളിൽ കൂടിയുള്ള റോഡിന്റെ വീതി പല ഭാഗത്തും 4 മീറ്റർ പോലുമില്ലെന്നും ഇത് തദ്ദേശവാസികൾക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണെന്നും വിഷയം വനം വകുപ്പ് അധികൃതരെ ബോധ്യപ്പെടുത്തുമെന്നും NCP ജില്ലാ secretary K P Abdurahman, block president P Sundaran എന്നിവർ പറഞ്ഞു.
ക്വാറി വരുന്നത്. ഈ ക്വാറിയുടെ തൊട്ട പരിസരത്ത് തന്നെ വീടുകളുണ്ട്. വളരെ വലിയ സ്ഫോടനം നടത്താവുന്ന ലൈസൻസൊക്കെ ഇവരെടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഉണ്ടോ ഇല്ലേ എന്ന് പൂർണ്ണമായി അറിയില്ല. എങ്കിലും വലിയ സ്ഫോടനങ്ങൾ നടക്കുകയാണെങ്കിൽ അത് ഇവിടെയുള്ള വലിയ വീടുകൾ, വലിയ ചെലവ് ചെയ്തുണ്ടാക്കിയ വീടുകൾക്കൊക്കെ ബാധിക്കും, ജനങ്ങൾക്ക് ബാധിക്കും. അതോടൊപ്പം ഫോറസ്റ്റിൻ്റെ ഭൂമി ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ജണ്ടയെ അതിർത്തിയാക്കി അവർ വെട്ടിയിട്ടുണ്ട്. ജണ്ട അതിർത്തിയല്ല, സർവേക്കല്ലായിരിക്കണം അതിർത്തി.
സർവേക്കല്ല് തന്നെയാണ്.
സർവേക്കല്ലാണ് അതിർത്തി. അപ്പോൾ ആ ഭൂമിയിൽ അവർ കൈവച്ചതായി സംശയിക്കുന്നു. അത്തരം കാര്യമാണെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് യാതൊരുവിധ പിന്തുണയും കൊടുക്കില്ല എന്നുള്ളതാണ്. അതിനുവേണ്ട ഇടപെടലുകൾ ഞങ്ങൾ നടത്തും. അതോടൊപ്പം ഈ ഒരു പ്രൈവറ്റ് ഭൂമിയിലെ കുറച്ച് റോഡ് കഴിഞ്ഞാൽ പിന്നെ പബ്ലിക്കിലുള്ള ഭൂമിയിലുള്ളത് മുഴുവൻ വീടുകളുടെ ഇടയിൽ കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്.
വനഭൂമിയാണ്. വനഭൂമി കയ്യേറി റോഡ് നിർമ്മാണത്തിനുള്ള ശ്രമം നടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വനം വകുപ്പിൻ്റെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടു. അവരിവിടെ വന്നു. അവരിപ്പോൾ ഡിജിറ്റൽ സർവേ ഇവിടെ നടത്തി. അത് മുഴുമിച്ചിട്ടില്ല, ഒരു ദിവസം കൂടെ വേണ്ടി വരും. എന്തായാലും ഇവിടെ വന്ന് കണ്ട കാഴ്ചപ്പാടിൽ ഏറ്റവും അധികം ജനവാസ മേഖല തന്നെയാണിത്.
ഈ പ്രദേശത്തെ ആളുകൾ അതൊരു വളരെ പ്രശ്നമായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അതിപ്പോൾ ഈ നാട്ടിലെ ഒരു എന്തെങ്കിലും ഒരു ആപത്ത് പറ്റി പിന്നീട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതിന് മുൻപ് തന്നെ മുൻകരുതൽ ആയിട്ട് ഇവിടുത്തെ നാട്ടുകാർ ഐക്യകണ്ഠേനെ നിൽക്കുന്നുണ്ട്. അതെന്തായാലും ഒരു നല്ല സംഭവമാണ്. എന്തായാലും ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇന്നലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിട്ടുവീഴ്ചയും കയ്യേറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. അതിന് ഉദ്യോഗസ്ഥന്മാർ ഇതുവരത്തെ സർവേ നടത്തിയതിൻ്റെ റിപ്പോർട്ട് DFOനും കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.